ആറാം ക്ലാസ് അരക്കൊല്ല പരീക്ഷ ഫിഖിന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫുൾ മാർക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുന്ന വീഡിയോ ആയിട്ടിത്. കാരണം കഴിഞ്ഞ മൂന്ന് വർഷം വന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. അതിൽ മൂന്ന് വർഷം ആവർത്തിച്ച് വന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും രണ്ട് വർഷം ആവർത്തിച്ച് വന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നിങ്ങൾക്ക് ഇവിടെ പ്രത്യേകം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, പഠിപ്പിച്ച് തരുന്നത്. കാരണം ഈ ചോദ്യങ്ങൾ തന്നെയാണ് ഇൻഷാ അല്ലാഹ് ഇപ്രാവശ്യം എന്തായാലും വരിക. നമ്മൾ മൂന്ന് വർഷത്തെ മൂന്ന് പേപ്പർ ഫുള്ള് വിശദീകരിക്കണില്ല, കാരണം അങ്ങനെ ആകുമ്പോൾ ലെങ്ത് ഒരുപാട് കൂടും വീഡിയോൻ്റെ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യും. അങ്ങനെ സ്കിപ്പ് ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട പല ചോദ്യങ്ങളും നിങ്ങൾ കാണാതെ പോകുമ്പോൾ നിങ്ങളെ മാർക്ക് മിസ്സാവും. അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഏതെങ്കിലും ചോദ്യ പേപ്പർ വിശദീകരിക്കുക, ഏതെങ്കിലും മോഡൽ മോഡൽ പേപ്പർ നോക്കിക്കൊണ്ട് കാര്യമില്ല. നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് സെർച്ച് ചെയ്ത് മൂന്ന് വർഷം വന്ന ചോദ്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വ്യത്യസ്തമായ ഒരു പരീക്ഷാ പഠന വീഡിയോ, മറ്റു വീഡിയോകളെ പോലെയല്ല. അതുകൊണ്ട് കൂടെ കൂടിക്കോളി, പഠിച്ചോളി, അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്ക് നേരെ നോക്കാം. ഇതിൽ ഒന്നിൽ ഒന്നാമത്തത് വരെ ആവർത്തിച്ച് വരുന്ന ചോദ്യമാണ്, അൽ വിത്തറു ഹക്കുൻ അലാ കുല്ലി മുസ്ലിമിൻ. എല്ലാ മുസ്ലിമിൻ്റെ മേലിലും വിത്തർ നിസ്കരിക്കൽ ബാധ്യതയാണ്. ളുഹാ നിസ്കാരം ശരിയായ മുഅ്മിനിൻ്റെ അടയാളമാണ്. ഒന്നിൽ രണ്ടാമത്തെ ചോദ്യം, ഇതും ആവർത്തിച്ച് വരുന്ന ചോദ്യമാണ്. ഇനി ഒന്നിൽ അഞ്ച്, തഹിയ്യത്ത് നിസ്കാരം രണ്ട് റക്അത്താണ്. അടുത്തത് രണ്ടിൽ ഒന്ന്, സ്വലാത്തു ളുഹ എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ച് ഉയർന്നത് മുതൽ ഉച്ച വരെയാണ് സ്വലാത്തു ളുഹ, ളുഹ നിസ്കാരത്തിൻ്റെ സമയം. അതുവരെയാണ് ഇത് നിസ്കരിക്കുക. അടുത്തത് രണ്ടിൽ രണ്ട് സ്വലാത്തു തഹജ്ജുദ്, രാത്രി ഉറങ്ങി ഉണർന്ന ശേഷം നിസ്കരിക്കുന്ന നിസ്കാരമാണ് സ്വലാത്തു തഹജ്ജുദ്. അടുത്തത് രണ്ടിൽ നാല് സ്വലാത്തുൽ വിത്തർ, ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്ർ സ്വാദിഖിൻ്റെയും ഇടയിൽ, ഇശായിൻ്റെയും സുബഹിൻ്റെയും ഇടയിൽ നിസ്കരിക്കുന്ന നിസ്കാരമാണ് വിത്തർ നിസ്കാരം. അടുത്തത് മൂന്നിൽ ഒന്നാമത്തെ ചോദ്യം, മുനാഫിക്ക് ളുഹ നിസ്കരിക്കുകയോ സൂറത്തുൽ കാഫിറൂൻ ഓതുകയോ ചെയ്യുകയില്ല. നമ്മളെ ഇടയിൽ സ്കിപ്പ് ചെയ്യുന്ന ചോദ്യങ്ങൾ അറുപത് ശതമാനം സാധ്യത ഉള്ളതാണോ, അത് നിങ്ങളെ സൗകര്യം പോലെ നിങ്ങൾ നോക്കുക. നമ്മൾ വിശദീകരിക്കുന്ന ചോദ്യങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പുള്ള ചോദ്യങ്ങളുമാണ്. അടുത്തത് മൂന്നിൽ നാല് തഹജ്ജുദിൻ്റെ റക്അത്തുകൾക്ക് നിശ്ചിത കണക്ക് ഇല്ല. അടുത്തത് നാലിൽ രണ്ട് തറാവീഹ് എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം എന്ത്? വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ. ഇരുപത് റക്അത്ത് ഈ രണ്ട് റക്അത്തായിട്ടാണല്ലോ നമ്മൾ നിസ്കരിക്കുന്നത്. ഇടയിൽ നമ്മളിങ്ങനെ ഇരുന്ന് വിശ്രമിക്കുമല്ലോ ജസ്റ്റ് ഒന്ന് അല്ലേ. അപ്പോൾ തറാവീഹ് എന്നുള്ള പേരിൻ്റെ ഭാഷാർത്ഥം അതാണ്, വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ. അടുത്തത് അഞ്ചിലൊന്ന് ക്രമത്തിലാക്കാനുള്ള കേട്ടോ, അത് വരും. ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റക്അത്തൈൻ. ഇത് തഹിയ്യത്ത് നിസ്കാരത്തിൻ്റെ ഒരു തെളിവും കൂടിയാണ്. അഥവാ നിങ്ങൾ പള്ളിയിൽ പ്രവേശിച്ചാൽ രണ്ട് റക്അത്ത് നിസ്കരിക്കാതെ ഇരിക്കരുത്. അടുത്തത് ഏഴിൽ ഒന്ന്, ഖാലല്ലാഹു തആല യാ ബനി ആദം ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ. അല്ലാഹു തആല ഖുർആനിലൂടെ പറയുകയാണ്, ഏ ആദം സന്തതിയെ, ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ, പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ഭംഗിയായിട്ട് പള്ളിയിലേക്ക് പോകണം.
ഒന്നാമത്തെ പേപ്പറിൽ മൂന്ന് വർഷം ആവർത്തിച്ച് വന്നതും രണ്ട് വർഷം ആവർത്തിച്ച് വന്നതും നമ്മൾ വിശദീകരിച്ചു. നമ്മൾ അടുത്ത പേപ്പറിലേക്ക് നോക്കുകയാണ്. ഇതിൽ സ്കിപ്പ് ചെയ്ത ചോദ്യങ്ങൾ നിങ്ങൾ സൗകര്യം പോലെ നോക്കുക. അടുത്തൊരു വർഷത്തെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. അഥവാ കഴിഞ്ഞ മൂന്നോ രണ്ടോ വർഷം ആവർത്തിച്ച് വന്ന ചോദ്യങ്ങളിലേക്ക്. ഒന്നിൽ ഒന്ന്, റവാത്തിബ് നിസ്കാരത്തിൽ പത്ത് റക്അത്തുകൾ വളരെ പുണ്യമുള്ളതാണ്. ഒന്നിൽ മൂന്ന്, പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ആനുകൂല്യമാണ് തയമ്മും ചെയ്യൽ. അതുപോലെ തന്നെയാണ് ജമുവും കസറും അതുപോലെ ഹുഫ ധരിക്കൽ കേട്ടോ, അതൊന്ന് ഓർത്ത് വെക്കുക. ഒന്നിൽ നാല്, നിസ്കാരത്തിലെ പുരുഷന്റെ ഔറത്ത് മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ്. ആവർത്തിച്ചു വരുന്ന ചോദ്യമാണ്. അടുത്തത് മൂന്നില് നാല്, നിസ്കാരം നിർവഹിക്കാനുള്ള തടസ്സങ്ങൾ. ഒന്ന് ഭ്രാന്ത്, ഭ്രാന്ത് ആയാൽ നിസ്കരിക്കാൻ പറ്റില്ല, ബാധ്യതയല്ല. പിന്നെ ബോധക്ഷയം, ബോധം കെടൽ. അടുത്തത് ഹൈള്, അടുത്തത് നിഫാസ്. രണ്ടെണ്ണെങ്കിലും ഓർത്ത് വെക്കട്ടോ. അടുത്തത് ഉത്തരം ഏതാന്നുള്ളതിൽ നാലില് മൂന്ന്, രോഗം കൊണ്ടോ മറ്റോ നിസ്കാരത്തിൽ കിബിലക്ക് മുന്നിടാൻ കഴിയാത്തവർ എന്ത് ചെയ്യണം? കിബിലക്ക് മുന്നിടാതെ നിസ്കരിക്കുകയും പിന്നീട് മടക്കുകയും ചെയ്യണം. അടുത്തത് ക്രമത്തിലാക്കാനാണ് അഞ്ചാമത്തത്. സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശഖ സമഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. തിലാവത്തിൻ്റെ സുജൂദിൽ ചെല്ലാനുള്ളേ, ഇത് ആവർത്തിച്ച് വന്നേക്കണ്ടോ, ആവർത്തിച്ച് വരുന്ന ചോദ്യമാണ്. എന്തായാലും നമ്മൾ പ്രത്യേകം പഠിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പേപ്പറും കഴിഞ്ഞു. മൂന്നാമത്തെ പേപ്പറിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതിൻ്റെ സ്കിപ്പ് ചെയ്യുന്ന ചോദ്യങ്ങൾ നിങ്ങളെ താല്പര്യം പോലെ നിങ്ങൾ നോക്കും. പേപ്പറിലേക്ക് കടന്നു. ഒന്നിൽ ഒന്നാമത്തത് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ റക്അത്തുകൾക്ക് പ്രത്യേകിച്ച് കണക്കില്ല, നേരത്തെ നമ്മൾ പറഞ്ഞു തോന്നുന്നുണ്ട്. ഒന്നിൽ നാല്, കാല സല്ലല്ലാഹു അലൈഹി വസല്ലം റഹിമല്ലാഹു ഉംറാൻ സ്വല്ലാ ഖബ്ലൽ അസ്രി അർബഅൻ. അസർ നിസ്കാരത്തിന് മുമ്പ് നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച ആൾക്ക് അള്ളാഹു കരുണ ചെയ്തിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. പൂരിപ്പിക്കാൻ വരും കേട്ടോ. ആവർത്തിച്ചു വരുന്ന ചോദ്യമാണ്. ആവർത്തിച്ചു വരുന്ന ചോദ്യത്തിൽ വേറെ ഉണ്ട്, പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് വീണ്ടും പറയണില്ല. നിസ്കാരത്തിൽ പുരുഷന്മാരുടെയും സ്ത്രീയുടെയും ഔറത്ത് പുരുഷന് മുട്ടുപൊക്കളിൻ്റെ ഇടയിലും സ്ത്രീക്ക് മുഖവും രണ്ട് മുൻകൈയും അല്ലാത്തവയുമാണ്. നേരത്തെ പറഞ്ഞു തോന്നുന്നുണ്ടല്ലേ. ഏതായാലും ആവർത്തിച്ചു വരുന്ന ചോദ്യം പ്രത്യേകം നോക്കണം. അടുത്തത് മൂന്നിൽ രണ്ട്, നിസ്കാരം അല്ലാത്ത അവസരത്തിലും ഔറത്ത് മറക്കൽ വാജിബാണ്, അഥവാ നിർബന്ധമായിട്ട് ഔറത്ത് മറക്കണം.
അടുത്തത് അഞ്ചിൽ അഞ്ച്, തിലാവത്തിൻ്റെ സുജൂദ് സുന്നത്തുള്ളത് ആർക്കാണ്? സജദയുടെ ആയത്ത് മുഴുവൻ ഓതുകയോ കേൾക്കുകയോ ചെയ്തവന് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. അപ്പോൾ നമ്മൾ മൂന്ന് പേപ്പറിലും മൂന്ന് വർഷവും ആവർത്തിച്ചു വന്ന ചോദ്യങ്ങളും രണ്ട് വർഷം ആവർത്തിച്ച ചോദ്യങ്ങളും നമ്മൾ പ്രത്യേകം പറഞ്ഞു. മൂന്ന് പേപ്പറിലെയും കഴിഞ്ഞ മൂന്ന് വർഷത്തെയും ചോദ്യ ഉത്തരം നമ്മൾ കാണിച്ചു. അത് നിങ്ങളെ സൗകര്യം പോലെ നിങ്ങൾ കേട്ട് പഠിക്കുക, കണ്ട് പോസ് ചെയ്ത് പഠിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പീഡ് കുറച്ചും കണ്ട് കാണാം. അടുത്ത ഏത് പേപ്പറാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. ഇതിലേതെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. ഇൻഷാ അല്ലാഹ് അത് പറഞ്ഞു തരാം. അള്ളാഹു നമ്മുടെ കർമ്മം സ്വീകരിക്കട്ടെ. പരീക്ഷയിൽ നിങ്ങൾക്ക് പൂർണ്ണമായ വിജയം നൽകട്ടെ. ഇത് നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ പഠിക്കുക. പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.